CHERupuzha കേബിൾ നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് രണ്ടാമത് വാർഷിക ജനറൽ ബോഡി യോഗവും കൺവെൻഷനും അരവഞ്ചാലിൽ നടന്നു. കേബിൾ TV operators association ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. CHERupuzha കേബിൾ നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് രണ്ടാമത് വാർഷിക ജനറൽ ബോഡി യോഗവും കൺവെൻഷനും അരവഞ്ചാലിൽ നടന്നു. കേബിൾ TV operators association ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ സന്തോഷമേ ഉള്ളൂ. അതിന്റെ സാമ്പത്തിക ചെലവുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട്. എല്ലാവരും എടുക്കും. 12 ഡയറക്ടറാണ്, 12 ആൾ എടുത്തോട്ടെ, ബെസ്റ്റാണ്. ഒരു അഭിപ്രായ വ്യത്യാസമില്ല ഇതിൽ. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ ഇതിന് തുടർന്ന് അങ്ങോട്ട് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും. ROCയുടെ മുഴുവൻ റെഗുലേഷൻസ്, എല്ലാ കാര്യങ്ങളും, മീറ്റിംഗ് നടത്തുന്നതിന് ചില റെഗുലേഷൻസ് ഉണ്ട്, ഓരോ ജനറൽ ബോഡി നടത്തുന്നതിന് റെഗുലേഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് AGM നടത്തുന്നതിന് റെഗുലേഷൻസ് ഉണ്ട്, അക്കൗണ്ട് കീപ്പ് ചെയ്യുന്നതിന് നിയമങ്ങളുണ്ട്. അങ്ങനെ എല്ലാം ഏറ്റവും സെറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ വളരെ നന്നായിട്ട് പോകും.
കേബിൾ TV operators association Cherupuzha മേഖലാ പ്രസിഡന്റ് പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. K K Jadeep, M R Rajeesh, Sasi Mangad, Anil Mangalath, Sajeevan master, A V Sasikumar, K K Pradeepan, K V Vaiju, Vinayakumar, V V Manoj, Sudheesh, cable TV operators association മേഖലാ സെക്രട്ടറി NS Santhosh തുടങ്ങിയവർ പ്രസംഗിച്ചു.
വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണ് നിങ്ങളുടെ കമ്പനിയുടെ AGMുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ചർച്ചയും ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, പിന്നെ ഡയറക്ടർ ബോർഡ് മൂന്ന് പേരാണ്. ആ ഡയറക്ടർ മൂന്ന് പേര് എന്തുകൊണ്ടാണ് മൂന്ന് പേരായെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ നമ്മൾ നേരത്തെ PDIC ആയാലും KCCL ആയാലും അഞ്ചു പേരായിരിക്കും ഡയറക്ടർമാരുണ്ടാവുക. അതിൽ അഞ്ചു പേര് ടിന്നെടുത്തിട്ടുണ്ടാവണമെന്നില്ല.
ആശംസകൾ അർപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉത്തരവാദിത്തം. അത് ഏത് രീതിയിൽ അർപ്പിക്കണമെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നില്ല. എന്തായാലും ആദ്യമായിട്ടൊരു പുതുവർഷ ആശംസകൾ ആദ്യം തന്നെ എല്ലാവർക്കും അർപ്പിക്കുകയാണ്.
അതിൻ്റെ ബോർഡ് മെമ്പർമാർ, അതുപോലെ തന്നെ ഈ കമ്പനിയിലെ ഷെയർ ഹോൾഡർമാർ, അതുപോലെ നമ്മുടെ ജില്ലാ ട്രഷറർ, എല്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ, സംസ്ഥാന committee member, broadband director Baiju ഉൾപ്പെടെയുള്ള കമ്പനിയുടെ പ്രതിനിധികൾ. ഇതിനകത്ത് ഇപ്പം നമ്മളെ ഒരു ഔദ്യോഗിക രീതി അനുസരിച്ചിട്ട് ഇപ്പം കമ്പനി ഫോർമാറ്റ് പ്രകാരം ഞാനിവിടെ സംസാരിക്കേണ്ട ഒരു വ്യക്തിയല്ല. നിങ്ങളെ പല ആൾക്കാരുടെ ചോദ്യവും പരിപാടിയും കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കമ്പനി പരമായിട്ട് പോകേണ്ട രീതിയിലേക്കാണ് ആ ചോദ്യങ്ങൾ. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ചിലപ്പോൾ വന്ന് ജില്ലാ സെക്രട്ടറിക്കോ പ്രസിഡന്റിനോ പിന്നെ വലിയ സ്ഥാനമൊന്നുമില്ല.
തുടർന്ന് CHERUPuzha മേഖലയിൽ ഏറ്റവും കൂടുതൽ കണക്ടിവിറ്റി നൽകിയ രാജേഷ് എം വെള്ളോറയെയും സ്റ്റോറിൽ നിന്ന് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്ത സിജു ജോയിയെയും അനുമോദിച്ചു. CCNET MD ആയി ആൽബി സെബാസ്റ്റ്യനെ തെരഞ്ഞെടുത്തു.